മലയാളത്തിന്റെ പ്രിയ കുഞ്ഞിക്കയാണ് നടൻ ദുൽഖർ സൽമാൻ. കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ ഒട്ടനവധി കഥാപാത്രങ്ങൾ സമ്മാനിച്ച ദുൽഖർ ഇന്ന് പാൻ ഇന്ത്യൻ താരമായി നിറഞ്ഞു നിൽക്കുകയാണ്. മലയാളത്തിനൊപ്പം തന്നെ ഇതര ഭാഷാ സിനിമാസ്വാദകർക്കും ദുൽഖർ ഏറെ പ്രിയങ്കരനായി മാറിയിരിക്കുകയാണിപ്പോൾ. നടന്റെ സിനിമകൾക്ക് ലഭിക്കുന്ന വരവേൽപ്പുകൾ തന്നെയാണ് അതിന് തെളിവും. നിലവിൽ കാന്ത എന്ന ചിത്രമാണ് ദുൽഖറിന്റേതായി വരാനിരിക്കുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ കാന്തയുടെ ടീസറിന് വൻ പ്രതികരണമാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയിരിക്കുന്ന കാന്ത റിലീസിന് മുൻപ് തന്നെ പുത്തൻ റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണിപ്പോൾ. റിലീസിനൊരുങ്ങുന്ന സിനിമകളിൽ ഏറ്റവും അധികം പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമകളുടെ പട്ടികയിൽ കാന്ത ഇടം പിടിച്ചിരിക്കുകയാണ്. I M D B ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് കാന്തയാണുള്ളത്. ഈ സന്തോഷം ദുൽഖർ സൽമാനും പങ്കുവച്ചിട്ടുണ്ട്. ഈ ചിത്രം സെപ്റ്റംബർ പന്ത്രണ്ടിന് തിയേറ്ററുകളിലെത്തുമെന്നാണ് വാർത്തകൾ വരുന്നത്. I M D B ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് രജനീകാന്ത് നായകനായി എത്തുന്ന തമിഴ് ചിത്രം കൂലിയാണ്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിലെത്തും. സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കാന്ത. അദ്ദേഹം തന്നെയാണ് ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നതും.